ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് വാട്സപ്പിൽ അയച്ചു തന്നൊരു മെസ്സേജ്, അതായത് 8 വയസ്സുകാരനായിട്ടുള്ള ഒരു കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി എന്ന കേസിൽ അറസ്റ്റിലായ ഒരു ഉസ്താദ് പത്തനംതിട്ട ജില്ലയിലാണ്. ആ ഉസ്താദിനെ കോടതി കുറ്റവിമുക്തനാക്കിയ ഒരു മെസ്സേജ്. അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കാനുള്ള കാരണം ഈ ഉസ്താദിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി ഈ കുട്ടിയെ ആ കുട്ടിയുടെ ബന്ധുക്കൾ ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് അതിന് കാരണമായിട്ട് കോടതി കണ്ടെത്തിയത്. അപ്പോൾ ഡോക്ടർക്ക് മുമ്പിലും പോലീസിൻ്റെ മുമ്പിലൊക്കെ ഈ കുട്ടി പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഇങ്ങനെ തന്നെ പറഞ്ഞാൽ നിനക്ക് ഐസ്ക്രീം വാങ്ങിത്തരാം എന്നുള്ള പ്രലോഭനത്തോടു കൂടിയാണ് ഈ കുട്ടി ഇവരുടെയൊക്കെ മുമ്പിൽ ഉസ്താദിന് എതിരിൽ പരാതി നൽകുകയും പരാതി പറയുകയും അത് കാരണമായിട്ട് ഏകദേശം 3 മാസത്തോളം ആ ഉസ്താദ് ഒരു ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ വരികയും ചെയ്തു. നിയമം ദുരുപയോഗം ചെയ്യുക, താൻ ചെയ്യുന്നതിൻ്റെയും പറയുന്നതിൻ്റെയും ഗൗരവം അറിയാത്തൊരു കുട്ടി എന്നുള്ള നിലക്ക് പ്രലോഭനങ്ങളിൽ വീണു പോകാൻ സാധ്യതയുള്ള ഒരു കുഞ്ഞ് എന്നുള്ള നിലക്ക് കുട്ടിയെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ ഇവിടെ മാറ്റി നിർത്താൻ പാടില്ലാത്ത നിയമം മൂലം തന്നെ പിടികൂടപ്പെടേണ്ട ചില ആളുകളുണ്ട്. അവർക്ക് എതിരിൽ എന്ത് ആക്ഷൻ എടുത്തു എന്നൊന്നും അറിയില്ല. ഈ കുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നത് പോലെ തന്നെ ദുരുപയോഗം ചെയ്തിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ബന്ധുക്കളും നടത്തിയിട്ടുള്ളത്. അധ്യാപകൻ ഉസ്താദ് കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്ന അതേ ആ ടോണിൽ തന്നെ അതേ ഗൗരവത്തിൽ തന്നെ ഒരാളെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ഈ ബന്ധുക്കളും കുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്നുള്ള അതേ ഗൗരവത്തിൽ തന്നെ ഇവർക്കെതിരെയും കേസെടുത്താൽ മാത്രമേ ഇതുപോലെയുള്ള കള്ളക്കേസുകൾ വർദ്ധിക്കുന്നതിന് ഒരു പരിഹാരമാവുകയുള്ളൂ. നമുക്കറിയാം, പോക്സോ കേസുകൾ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പോക്സോ കേസുകളിലും അതുപോലെ ചൈൽഡ് ലൈൻ മുഖേന വരുന്ന കേസുകളിലൊക്കെ ആ കേസിന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അധ്യാപകരായിട്ടുള്ള ആളുകളും മറ്റുള്ള ആളുകളൊക്കെ പലരും നിരപരാധികളാണ് എന്നുള്ളത് കോടതി കണ്ടെത്തുകയും അവരെ വെറുതെ വിടുകയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിലുള്ളൊരു ദുരന്തം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരാൾക്കെതിരിൽ ഒരു കുട്ടി പരാതി നൽകുമ്പോൾ അത് ആഘോഷിക്കാനും അത് വളച്ചൊടിക്കാനും അത് പർവ്വതീകരിക്കാനുമൊക്കെ സോഷ്യൽ മീഡിയകളും അതുപോലുള്ള മാപ്രകളൊക്കെ ധാരാളമുള്ള നമ്മുടെ നാട്ടിൽ നിരപരാധിയായിട്ടുള്ള ഒരാൾ ഇത്തരം കേസിൽ പെടുമ്പോൾ അതെത്രമാത്രം ആഘോഷിച്ചോ ആ ആഘോഷങ്ങളോ ആ വാർത്തയുടെ കട്ടിയോ ആ വാർത്തയുടെ ഗൗരവമോ ഒന്നും ഇദ്ദേഹം നിരപരാധിയാണ് എന്ന് കോടതി വിധിച്ചതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ കാണാറില്ല. എന്ന് പറഞ്ഞാൽ ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെയൊക്കെ ധാർമ്മിക രോഷം ഉയരാറുള്ളത്. സമൂഹത്തിന് മുമ്പിലും താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് മുമ്പിലും കുടുംബാംഗങ്ങൾക്ക് മുമ്പിലും സ്വന്തം മക്കൾക്കിടയിലൊക്കെ മാനം കെട്ട് കൈവിലങ്ങണിയിച്ച് ജയിലിലേക്ക് കൊണ്ടുപോയി അവസാനം ഇദ്ദേഹം നിരപരാധിയാണെന്നുള്ള കോടതിയുടെ ഉത്തരവിൽ അദ്ദേഹം റിലീസായി പുറത്തിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിനേറ്റ മാനസിക വിഷമങ്ങളോ അദ്ദേഹത്തിൻ്റെ അഭിമാനക്ഷതങ്ങളോ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ദിവസങ്ങളോ അദ്ദേഹത്തിൻ്റെ മനസ്സമാധാനമോ ഇതിനെക്കുറിച്ചൊന്നും ആരും വേവലാതിപ്പെടാറില്ല. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ധാർമ്മിക രോഷം കൊണ്ട പല മീഡിയകളും പല ന്യൂസ് ചാനലുകളും മൗനം പാലിക്കാറാണ് പതിവ്. വിഷമകരമായ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞിട്ടും ഈ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഇനിയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ദുരന്ത ഫലമാണ് പല നിരപരാധികളും ഇന്ന് അവരുടെ മാനം നഷ്ടപ്പെട്ടുകൊണ്ട് ജയിലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എത്രയോ കേസുകൾ, പോക്സോ ബാലപീഡനം എന്നുള്ള പേരിലൊക്കെ എത്രയോ കേസുകൾ കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. അതിനിരയായിട്ടുള്ള ആളുകൾ പലരും ജയിലിൽ കിടക്കുകയാണ്. ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ കുറ്റവാളികളാണോ നിരപരാധിയാണോ എന്ന് ഇപ്പോഴും തീർത്തു പറയാറായിട്ടില്ല. കുട്ടികൾ പരാതി കൊടുത്താൽ മുന്നും പിന്നും നോക്കാതെ അറസ്റ്റ് നടക്കുമെന്നും മാസങ്ങളോളം ജയിൽ ശിക്ഷ അനുഭവിച്ചതിന് ശേഷമായിരിക്കും വിചാരണ നടക്കുന്നത് എന്നുമൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ആ നിയമം ദുരുപയോഗം ചെയ്യുന്നതും വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ഞാൻ പറയുന്നത് നിയമത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ തന്നെ വേണം. ബാലപീഡനങ്ങളായാലും കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങളായാലും എല്ലാം കുറ്റവാളി കുറ്റം ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞാൽ ശിക്ഷിക്കുന്ന കാര്യത്തിൽ ഒരളവും കൊടുക്കേണ്ടതില്ല. പക്ഷേ നിരപരാധിയാണെന്നറിഞ്ഞാൽ ആ നിരപരാധിയായിട്ടുള്ള ആളെ കുറ്റവാളിയാക്കാൻ വേണ്ടി ആരൊക്കെ അതിൻ്റെ പിന്നിൽ ശ്രമിച്ചോ അവരെ മുഴുവനും ഈ ഒരു ശിക്ഷ ബാധകമാക്കണം എന്നുള്ളതാണ് നിയമത്തിൽ വരുത്തേണ്ട മാറ്റം. ഇതോടൊപ്പം തന്നെ ഇത്തരം നെറികെട്ട ബന്ധുക്കളും രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ ഒരാളോട് വിരോധം തീർക്കാനായിരിക്കും ഈ കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച നിങ്ങളുടെ വിരോധികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും നിരപരാധിയായ ആളുകൾ കുറേ ദിവസങ്ങൾ ജയിലിൽ കിടക്കാനൊക്കെ അത് കാരണമായേക്കാം. പക്ഷേ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, കാലത്തിന് ഒരു പ്രതികാരമുണ്ട്. ഓരോരുത്തരും ചെയ്യുന്നതിൻ്റെ ഫലം നിങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നൊരു സമയമുണ്ടാവും. അതൊരു പക്ഷേ ഈ കുട്ടികളിലൂടെ തന്നെ ആയിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈരാഗ്യം തീർക്കാൻ വേണ്ടി നിരപരാധികളായിട്ടുള്ള ആളുകളെ നിയമത്തിൻ്റെ പിടി ഉപയോഗിച്ച് കുടുക്കുന്ന ഓരോ രക്ഷിതാക്കളും ഭയന്നിരിക്കണം. കാരണം കാലമെന്നത് നീതിയോടുകൂടി പ്രതികാരം നടപ്പാക്കുന്ന ഒരു കോടതിയാണെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക.